കേന്ദ്ര സർക്കാർ ജീവനക്കാർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന എട്ടാം കേന്ദ്ര ശമ്പള കമ്മീഷൻ സംബന്ധിച്ച ഔദ്യോഗിക വിജ്ഞാപനം ഉടൻ പുറത്തിറങ്ങുമെന്ന് സൂചന. 2025 ജനുവരിയിൽ കമ്മീഷന് കേന്ദ്രം അംഗീകാരം നൽകിയിരുന്നെങ്കിലും കമ്മീഷൻ രൂപീകരിക്കുന്നത് സംബന്ധിച്ച പ്രഖ്യാപനം ഉടൻ പ്രതീക്ഷിക്കാമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. നിലവിൽ സംസ്ഥാന സർക്കാരുകളുമായി സജീവ കൂടിയാലോചനകൾ നടക്കുകയാണ്. എട്ടാം ശമ്പള കമ്മീഷന്റെ ഔദ്യോഗിക വിജ്ഞാപനം വേണ്ട സമയത്ത് പുറത്തിറക്കുമെന്ന് ധനകാര്യ മന്ത്രാലയത്തിലെ സഹമന്ത്രി പങ്കജ് ചൌധരി അടുത്തിടെ രാജ്യസഭയിൽ സംസാരിക്കവെ വ്യക്തമാക്കി. വിജ്ഞാപനം വന്ന ശേഷം മാത്രമേ കമ്മീഷന്റെ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കൂ എന്നും അദ്ദേഹം അറിയിച്ചു. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ശമ്പളവും പെൻഷനും തീരുമാനിക്കാൻ ഉപയോഗിക്കുന്ന സുപ്രധാന മാനദണ്ഡമാണ് ഫിറ്റ്മെന്റ് ഘടകം. കുറഞ്ഞ ജീവിത ചെലവിന്റെ അടിസ്ഥാനത്തിൽ അനുയോജ്യമായ ശമ്പളം കണക്കാക്കാൻ ഡോക്ടർ വാലസ് ഐക്രോയിഡ് വികസിപ്പിച്ച ഐക്രോയിഡ് ഫോർമുല സ്വീകരിക്കുന്നത് കേന്ദ്ര സർക്കാർ പരിഗണിച്ചേക്കാം. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം തുടങ്ങിയ അത്യാവശ്യ ചെലവുകൾ പരിഗണിച്ച് ഒരു ശരാശരി തൊഴിലാളിയുടെ പോഷകാഹാര ആവശ്യകതകളിലേക്ക് ഈ ഫോർമുല ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. നിലവിൽ ക്ഷാമബത്ത 58%ആണ്. എട്ടാം ശമ്പള കമ്മീഷൻ വരുമ്പോൾ DA 60%-ലെത്തുമെന്നാണ് പ്രതീക്ഷ. 60% DA പരിഗണിക്കുമ്പോൾ അടിസ്ഥാന ഫിറ്റ്മെന്റ് ഘടകം 1.6 ആയിരിക്കും. ഇതിനോട് ചേർത്ത 10% മുതൽ 30% വരെ അധിക വർധനവ് നൽകാനാണ് സാധ്യത. ഉദാഹരണത്തിന് 20% വർധനവ് നൽകിയാൽ ഫിറ്റ്മെന്റ് ഘടകം 1.92 ആകും. 30% വർധനവാണ് നൽകുന്നതെങ്കിൽ ഫിറ്റ്മെന്റ് ഘടകം 2.08 ഉയരും. പരിഷ്കരിച്ച ശമ്പളം ഈക്വൽസ് അടിസ്ഥാന ശമ്പളം ഫിറ്റ്മെന്റ് ഘടകമെന്ന അടിസ്ഥാന ഫോർമുല ഉപയോഗിച്ചാണ് പുതിയ ശമ്പളം കണക്കാക്കുക. നിലവിൽ ഏഴാം ശമ്പള കമ്മീഷൻ പ്രകാരം കേന്ദ്ര ജീവനക്കാർക്ക് ലഭിക്കുന്ന കുറഞ്ഞ അടിസ്ഥാന ശമ്പളം 18,000 രൂപയും പെൻഷൻകാർക്ക് ലഭിക്കുന്ന കുറഞ്ഞ അടിസ്ഥാന പെൻഷൻ 9,000 രൂപയുമാണ്. ഇതിനു പുറമെ 58% DA അല്ലെങ്കിൽ DR ലഭിക്കുന്നുണ്ട്. എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പാകുമ്പോൾ DA അല്ലെങ്കിൽ DR പൂജ്യമായി പുനഃക്രമീകരിക്കപ്പെടും. ഫിറ്റ്മെന്റ് ഘടകം 1.92 ആയാൽ ജീവനക്കാർക്ക് ലഭിക്കുന്ന പുതിയ കുറഞ്ഞ അടിസ്ഥാന ശമ്പളം 34,560 രൂപയും പെൻഷൻകാർക്ക് ലഭിക്കുന്ന കുറഞ്ഞ അടിസ്ഥാന പെൻഷൻ 17,280 രൂപയുമാകും. ഫിറ്റ്മെന്റ് ഘടകം 2.08 ആയാൽ ജീവനക്കാർക്ക് ലഭിക്കുന്ന പുതിയ കുറഞ്ഞ അടിസ്ഥാന ശമ്പളം 37,440 രൂപയും പെൻഷൻകാർക്ക് ലഭിക്കുന്ന കുറഞ്ഞ അടിസ്ഥാന പെൻഷൻ 18,720 രൂപയുമാകും. 1 കോടിയിലധികം വരുന്ന കേന്ദ്ര സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും തങ്ങളുടെ ശമ്പള പെൻഷൻ വർധനവ് നിർണ്ണയിക്കുന്ന എട്ടാം ശമ്പള കമ്മീഷനായുള്ള വിജ്ഞാപനത്തിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അടുത്തിടെ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ക്ഷാമബത്ത 3% വർദ്ധിപ്പിക്കാൻ കേന്ദ്ര മന്ത്രിസഭായോഗം തീരുമാനിച്ചിരുന്നു. ജൂലൈ 1 മുതൽ മുൻകാല പ്രാബല്യത്തോടെ ഈ തീരുമാനം നടപ്പാക്കുമെന്നാണ് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചത്.
ഈ നീക്കം ഒരു പരിധിവരെ ആശ്വാസം നൽകുമെങ്കിലും എട്ടാം ശമ്പള കമ്മീഷൻ രൂപീകരിക്കുന്നതിലെ കാലതാമസം ജീവനക്കാരെയും പെൻഷൻകാരുടെയും ഭാവി ആനുകൂല്യങ്ങളെക്കുറിച്ച് വലിയ ആശങ്കയായിരുന്നു ഉയർത്തിയിരുന്നത്. മുൻ കമ്മീഷനുകളുടെ സമയപരിധിയും നടപ്പിലാക്കാനെടുക്കുന്ന സമയവും കണക്കിലെടുക്കുമ്പോൾ പൂർണ്ണമായ ശമ്പള കമ്മീഷൻ നടപ്പിലാക്കാൻ സർക്കാർ ജീവനക്കാർക്ക് 2028 വരെ കാത്തിരിക്കേണ്ടി വന്നേക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും ആശങ്ക ഉയർത്തിയിരുന്നു. എട്ടാം ശമ്പള കമ്മീഷൻ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ശമ്പള ഘടനയിൽ കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ശമ്പള സ്കെയിലുകൾ ലയിപ്പിക്കുക, ഫിറ്റ്മെന്റ് ഘടകങ്ങൾ പരിഷ്കരിക്കുക, ക്ഷാമബത്ത അടിസ്ഥാന ശമ്പളവുമായി സംയോജിപ്പിക്കുക എന്നീ കാര്യങ്ങൾ പുതിയ കമ്മീഷൻ നടപടിയെടുക്കും. ജീവനക്കാരുടെ ശമ്പളത്തിൽ 30 മുതൽ 34% വർധനവാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അടിസ്ഥാന ശമ്പളവും മറ്റ് അലവൻസുകളും ഉൾപ്പെടുന്നതാണ് ഈ വർധനവ്. എങ്കിലും ഇത് ഓരോരുത്തരുടെയും ഫിറ്റ്മെന്റ് ഘടകത്തെയും നിലവിലെ ശമ്പളത്തെയും ആശ്രയിച്ച് വ്യത്യാസപ്പെടാം. News desk, Keralakaumudi.